Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനെ ആക്രമിക്കാൻ വന്ന അഭിലാഷ് വിക്രമുമായി തല്ലുകൂടുന്നുണ്ട്. അന്നേരം എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഏതാ ഭയന്ന് നിൽക്കുന്നുണ്ട്. നേരം അവിടേക്ക് അനിയൻകുട്ടൻ ഓട്ടോയിൽ വരുന്നുണ്ട്. അന്നേരം വിക്രമിനെ വെട്ടാനായി അഭിലാഷ് അരികിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് അനിയൻകുട്ടൻ ഓടി വിക്രമിന്റെ അരികിൽ പോവുക. വിക്രമിനെ പിടിച്ച് മാറ്റുന്നുണ്ട്. അന്നേരം വിക്രമിന് കൊള്ളേണ്ട വെട്ട് അനിയൻകുട്ടന്റെ ദേഹത്ത് ആ വെട്ട് കൊള്ളുന്നുണ്ട്. നേരം അനിയൻകുട്ടൻ ഉറക്കെ നിലവിളിച്ച് കരയുക. ഇത് കണ്ട് അഭിലാഷും കൂട്ടരും പെട്ടെന്ന് തന്നെ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അന്നേരം ഇത് കണ്ട വിക്രമും വേദയും ഓടി അഭിലാഷിന്റെ അരികിലോട്ട് വരുക. അന്നേരം അനിയൻകുട്ടൻ വേദന കൊണ്ട് പൊളയുക. ഇത് കണ്ട് വിക്രമിന് സങ്കടം സഹിക്കാനാവുന്നില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. അന്നേരം വേദയും വിക്രമും കൂടി അനിയൻകുട്ടനെ ഹോസ്പിറ്റലിലോട്ട് ആ ഓട്ടോയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. വിക്രമും വേദയും അനിയൻകുട്ടന്റെ അവസ്ഥ കണ്ട് അല്ലാണ്ട് വിഷമിച്ചിരിക്കുക. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, രണ്ടുപേരും പുറത്ത് നിൽക്ക്, പേഷ്യന്റിനെ നോക്കിയിട്ട് എന്താ അവസ്ഥയെന്ന് പറയാം എന്നൊക്കെ പറയുന്നുണ്ട്. നേരം പെട്ടെന്ന് തന്നെ അനിയൻകുട്ടനെ റൂമിലോട്ട് മാറ്റുന്നുണ്ട്. നേരം വിക്രമും വേദയും പരസ്പരം നോക്കുന്നുണ്ട്. വിക്രം അനിയൻകുട്ടന്റെ അവസ്ഥ കണ്ട് സങ്കടം സഹിക്കാനാവാണ്ട് കരയുക. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, അനിയൻകുട്ടന് ഒന്നും വരില്ല. നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, പാവ അനിയൻകുട്ടൻ എന്നെ ഉപദ്രവിക്കാനോ അഭിലാഷും കൂട്ടരും വന്നത്. പക്ഷെ എനിക്ക് കൊള്ളേണ്ട വെട്ട അനിയൻകുട്ടന് കിട്ടിയത്. പാവ അനിയൻകുട്ടൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്തവന്. അവന്റെ അച്ഛൻ ഇതറിയുമ്പോ ആ മനുഷ്യന് ഇത് താങ്ങാൻ കഴിയില്ല. ഞാൻ എന്ത് പറഞ്ഞ് അനിയൻകുട്ടന്റെ അച്ഛനെ ആശ്വസിപ്പിക്കും എന്നൊക്കെ വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ വിഷമിക്കാതെ, അനിയൻകുട്ടന് ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയുന്നേ. അന്നേരം ഡോക്ടർ വരുക. എന്നിട്ട് പറയുക, അയാളുടെ അവസ്ഥ ഇപ്പോ കുറച്ച് സീരിയസാ, ഐസിയുലോട്ട് മാറ്റണം, നല്ല ആഴത്തിലുള്ള മുറിവുണ്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് ബ്ലഡും പോയിട്ടുണ്ട്, ബ്ലഡ് അറേഞ്ച് ചെയ്യണം, പെട്ടെന്ന് തന്നെ വേണം. അന്നേരം വിക്രം അറിഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അനിയൻകുട്ടന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ ഡോക്ടർ? അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, അതേ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യൂ, പെട്ടെന്ന് തന്നെ ബ്ലഡ് സംഘടിപ്പിക്കണം, പിന്നെ ബാക്കിയുള്ള ദൈവത്തിന്റെ കൈകളുടെ കണ്ടീഷൻ ഇപ്പോഴും സീരിയസ് തന്നെയാ, ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, അനിയൻകുട്ടന്റെ ബ്ലഡ് ഗ്രൂപ്പും എന്റേതും സെയിമാ, ഞാൻ കൊടുത്തോളാം. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, എന്നാ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഏർപ്പാട് ചെയ്യണം. അന്നേരം വിക്രമിന്റെ ബ്ലഡ് ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ വിക്രം അനിയൻകുട്ടന് ബ്ലഡ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഏതാ ആകെ വിഷമിച്ചിരിക്കുക. അങ്ങനെ അനിയൻകുട്ടനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ഷോപ്പിലെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം അവരെ മുന്നിൽ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്നിട്ട് പറയുക, അഭിലാഷ അനിയൻകുട്ടനെ വെട്ടിയത് എനിക്ക് വേണ്ടി അവൻ ഈ വെട്ടുകൊണ്ടത്, ഐസിയുവിൽ കിടക്കേണ്ടത് അവനായിരുന്നു എന്നൊക്കെ അവരോട് പറയുന്നുണ്ട്. നേരം ഫ്രണ്ട്സ് ഒക്കെ വിക്രമിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, സാരമില്ലടാ, നമ്മുടെ അനിയൻകുട്ടന് ഒന്നും പറ്റില്ല. നേരെ വിക്രം പറയുക, ആ അഭിലാഷിന് എത്ര കിട്ടിയാലും പഠിക്കില്ല, ഇതിന് ഞാൻ പകരം ചോദിച്ചിരിക്കും, ആരെയും ഒന്ന് തൊട്ടുപോലും നോവിക്കാത്തവനാ നമ്മുടെ അനിയൻകുട്ടൻ, അവനാ പോയി എനിക്ക് വേണ്ടി എന്നൊക്കെ കരഞ്ഞു പറയുക. നേരെ ഫ്രണ്ട്സ് പറയുക, നീ അതൊന്നും ആലോചിക്കണ്ട, ഏതേ നീ വീട്ടിൽ കൊണ്ടുവിട്, ഇവിടെ ഇപ്പോ ഞങ്ങളുണ്ടല്ലോ. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. നേരെ വിക്രം പറയുക, എന്നാ ഞാൻ ഇവളെ കൊണ്ടുവിട്ടിട്ട് വരാം. അങ്ങനെ വേദയും കൂട്ടി വിക്രം വീട്ടിലോട്ട് പോകുന്നുണ്ട്. വിക്രമിന്റെ അവസ്ഥ കണ്ട് വേദയ്ക്ക് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. നേരെ വേദ പറയുക, ആ അഭിലാഷ് എന്തിനാ നിങ്ങളെ കൊല്ലാൻ ശ്രമിക്കണം, അതിന് മാത്രം എന്ത് ദ്രോഹമാണ് നിങ്ങൾ ചെയ്തത്? നേരെ വിക്രം പറയുന്നുണ്ട്, എനിക്കറിയില്ല, പക്ഷെ ഒന്നറിയാം, ഞാനിനി അവനെ വെറുതെ വിടില്ല, ജയിലിൽ കിടക്കേണ്ടി വന്നാൽ അവൻ എന്റെ കയ്യിൽ നിന്ന് തീരും. നേരം വേദ പറയുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇങ്ങനെ പറയില്ലേ വിക്രം, വീണ്ടും നിങ്ങൾ പണ്ടത്തെ പോലെ ഗുണ്ട വിക്രം ആവരുത്. ഇനി നിങ്ങൾ കാരണം ആരുടെ ചോര കണ്ണിൽ വീഴാൻ പാടില്ല. ഇത് കേട്ട് വിക്രം വേദയെ ദേഷ്യത്തെ നോക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും വീട്ടിലോട്ട് എത്തുക. എന്നിട്ട് വിക്രം വേദയെ വീട്ടിൽ കൊണ്ട് വിട്ട ശേഷം നേരെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. നേരെ ഫ്രണ്ട്സ് ഒക്കെ പറയുക, അനിയൻകുട്ടന്റെ അച്ഛനോട് ഇതുവരെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഒത്തിരി തവണ അനിയൻകുട്ടന്റെ ഫോണിൽ നമ്മുടെ ഫോണിലൊക്കെ വിളിച്ചു, എന്ത് പറയുവാടാ ആ അച്ഛൻ, ഇത് അവർക്ക് സഹിക്കാനാവോ? നേരെ വിക്രം പറയുന്നുണ്ട്, പറഞ്ഞല്ലേ പറ്റൂ. നേരം വിക്രമിന്റെ ഫോണിൽ അനിയൻകുട്ടന്റെ അച്ഛൻ വിളിക്കുന്നുണ്ട്. നേരം വിക്രം പറയും, അനിയൻകുട്ടന്റെ അച്ഛൻ വിളിക്കുക. നേരം വിക്രം ഫോൺ എടുക്കുന്ന അനിയൻകുട്ടനെ അന്വേഷിക്കുക. അവരുടെ ബർത്ത്ഡേ പരിപാടി ഇതുവരെ കഴിഞ്ഞില്ലേ, ഇതുവരെ വീട്ടിലോട്ട് വന്നില്ലല്ലോ വിക്രം, അവൻ എവിടെയാ എന്ന് ചോദിക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, അനിയൻകുട്ടൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാ. നേരം കരഞ്ഞുകൊണ്ട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്റെ അനിയൻകുട്ടന് പറ്റിയത്? നേരം വിക്രം പറയുന്നുണ്ട്, അനിയൻകുട്ടനെ ഇട്ടുകൊണ്ടുവന്നു ഹോസ്പിറ്റലാണോന്ന്. അങ്ങനെ അച്ഛൻ ഓടി ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. അന്നേരം വിക്രം എനിക്ക് വേണ്ടിയാണല്ലോ അനിയൻകുട്ടന് ഈ അവസ്ഥ വന്നത് എന്നൊക്കെ ഓർത്ത് ആ മനസ്സ് ഒത്തിരി വേദനിക്കുന്നുണ്ട്. അഭിലാഷിനെ എല്ലാനുള്ള ദേഷ്യം നേരം വിക്രമിന് തോന്നുന്നുണ്ട്. നേരം വിക്രം മനസ്സിനോട് പറയുക, എനിക്ക് അഭിലാഷിനെ കാണും, അവനെ ഇനി ഞാൻ വെറുതെ വിടില്ല, എല്ലാം അവസാനിപ്പിക്കാൻ ആയിരുന്നു ഞാൻ. പക്ഷേ ഇതൊന്നും കണ്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് കഴിയില്ല. എന്റെ കൂടെ ഉള്ളവന്റെ ഓരോ എടുത്തവനെ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അവിടേക്ക് അനിയൻകുട്ടന്റെ അച്ഛൻ വരുന്നുണ്ട്. അനിയൻകുട്ടന്റെ അവസ്ഥ കണ്ട് അച്ഛന്റെ നെഞ്ചു പൊട്ടുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ അരികിൽ വന്നിരിക്കുക. നേരം വിക്രമിനോട് പറയുന്നുണ്ട്, സത്യം പറ വിക്രം, എന്താ അവന് പറ്റിയത്? അവൻ ആരെയും ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാറില്ല, അവന് ശത്രുക്കളുമില്ല. പിന്നെ എന്താ എന്റെ അനിയൻകുട്ടന് പറ്റിയത്? നേരം എന്ത് പറയണമെന്നറിയാണ്ട് വിക്രം ആ അച്ഛന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. നേരം അനിയൻകുട്ടന്റെ അച്ഛൻ പറയുക, ഇതെങ്ങനെ സംഭവിച്ചുവെന്നും ഇതിന്റെ കാരണക്കാരൻ ആരാണെന്നും എനിക്കറിയാം എന്ന് വിക്രമിനെ നോക്കി പറയുന്നുണ്ട്. നേരം വിക്രം അച്ഛനെ തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ ഓർത്തോ വിക്രം, നിന്റെ ജീവിതമാ എന്റെ മകനെ ഈ ദുരന്തം നേടിക്കൊടുത്തത്. എന്റെ മനസ്സ് അത്രയധികം വേദനിക്കുന്നുണ്ട്. നീ നല്ലവനായിരിക്കും, പക്ഷെ നീ കാരണം ശത്രുക്കൾ നിന്റെ പുറകെയാ, നിന്റെ കൂടെയുള്ളവർക്കും അത് ബാധിക്കും. ഇത് നീ ഓർത്തോ, നിന്റെ മകനുമായുള്ള കൂട്ട് അത് നീ അവസാനിപ്പിക്കുക. അച്ഛന്റെ അപേക്ഷയാണ്, നെഞ്ചു പൊട്ടിയ ഞാൻ ഈ പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ അച്ഛൻ കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോകും. അന്നേരം വിക്രം അച്ഛന്റെ വാക്കുകൾ കേട്ട് സങ്കടം സഹിക്കാനാവാണ്ട് കരഞ്ഞുകൊണ്ട് കണ്ണുനീർ തുടയ്ക്കുന്നുണ്ട്. നേരം ഫ്രണ്ട്സൊക്കെ വിക്രമിനെ വന്ന് സമാധാനിപ്പിക്കുക. പിന്നെ ഒരു നിമിഷം പോലും വിക്രം അവിടെ നിൽക്കാണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്ന ഉടനെ വിക്രം മുറിയിലോട്ട് കയറുന്നുണ്ട്. നേരം വേദ എല്ലാം കണ്ടുകൊണ്ട് വിക്രമിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ കുട്ടനിപ്പോ എങ്ങനെയുണ്ട്? നേരെ വിക്രം പറയുന്നുണ്ട്, ഒന്നും പറഞ്ഞില്ല. നേരെ വിക്രം ടിന്റെ അടിയിൽ നിന്ന് ആയുധങ്ങളൊക്കെ എടുക്കുക, വലിയ കത്തി എടുക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇതൊക്കെ എടുക്കുന്നത്? എന്താ നിങ്ങളുടെ ഉദ്ദേശം? വീണ്ടും എല്ലാരും കൊല്ലാനും പുറപ്പെടുകയാണോ ചെയ്യുന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അഭിലാഷിനെ അവനെ ഞാൻ ഇനി വെറുതെ വിടില്ല. ഒരു പോലീസിന് കോടതിക്കും നീ അവനെ വിട്ടുകൊടുക്കില്ല. അനിയൻകുട്ടനെ തൊട്ട അവന്റെ കൈ ഞാൻ വെട്ടും എന്നൊക്കെ വേദയോട് പറയുന്നുണ്ട്. നേരം വേദ പറയുക, വേണ്ട വിക്രം, നിങ്ങൾ കാരണമാ അനിയൻകുട്ടന് ഈ അവസ്ഥ വന്നത്. ഇനി മറ്റൊരാൾക്കും ഈ അവസ്ഥ വരാൻ പാടില്ല. നിങ്ങളുടെ പ്രവൃത്തി തന്നെയാ ഇതിനെല്ലാം കാരണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാ എല്ലാം വേണ്ടെന്ന് വെച്ച് ഒതുങ്ങാൻ ശ്രമിച്ചത്. പക്ഷേ ഇതൊന്നും കണ്ടും കേട്ടുമിരിക്കാൻ എനിക്ക് കഴിയില്ല. കൂട്ടത്തിലൊരുത്തൻ ചാവാൻ കിടക്കുമ്പോൾ ബന്ധങ്ങളുടെ പേരും പറഞ്ഞൊക്കെ തൊളിച്ചിരിക്കാൻ അത്ര ഭീരുവൊന്നുമല്ല ഞാൻ. അത്രയും പറഞ്ഞുകൊണ്ട് വലിയ കത്തിയും എടുത്ത് പോകാനായി നിൽക്കുക. നേരം വേദ കൈകൊണ്ട് വിക്രമിനെ തടയുക. നേരം വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, വേണ്ട വിക്രം, ഇനി നിങ്ങൾ വീട്ടിലുള്ളവരെ വിഷമിപ്പിക്കരുത്. രണ്ട് കുടുംബങ്ങളും ഇപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. നിങ്ങൾ കാരണം ആ സന്തോഷം കളയരുത്. നേരം വിക്രം പറയുക, കൈമാറ്റി എനിക്ക് പോണം.
കുട്ടന്റെ അച്ഛൻ എന്നോട് പറഞ്ഞ ഓരോ വാക്കുകൾ എപ്പോഴും എന്റെ നെഞ്ചിൽ കടന്നിരിക്കുന്നുണ്ട്. മനസ്സ് വേദനിക്കാൻ കാരണം ഞാനാണ്, എല്ലാത്തിനും കാരണം ഞാനാണെന്ന് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇതൊന്നും കണ്ടും കേട്ടുമിരിക്കാൻ എനിക്ക് കഴിയില്ല. ഇതേട്ട് കൈ തട്ടി മാറ്റിയിട്ട് വിക്രം പോകുന്നുണ്ട്. നേരം ഇത് കണ്ട് വിഷമിച്ച് നിൽക്കുക വേദ. നേരം വിക്രം പോകുന്നത് കമലം നോക്കി നിൽക്കുന്നുണ്ട്. നേരം വേദ കമലത്തെ നോക്കുക.